നീ ഓരോന്നൊക്കെ പറഞ്ഞോണ്ട് വരാതെ, ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലമാ. ഞാനിവിടെ ഇരിക്കുമ്പോ നീ വാതിലിലൊന്നും വന്ന് മുട്ടിയേക്കല്ലേ. നടൻ krishnakumar ഭാര്യ സിന്ധു കൃഷ്ണയോട് പറഞ്ഞ ഒരു ഡയലോഗാണിത്. എന്തിനെക്കുറിച്ചാണ് ഈ പറഞ്ഞതെന്ന് എല്ലാവർക്കും വ്യക്തമായി കാണുമല്ലോ അല്ലേ? ഇപ്പൊ വിവാദമായിക്കൊണ്ടിരിക്കുന്ന hema committee റിപ്പോർട്ടിനെ കുറിച്ചാണ് നടനും BJP നേതാവുമായ krishnakumar ഭാര്യ സിന്ധു കൃഷ്ണകുമാറിന്റെ യൂട്യൂബ് ചാനലിൽ വന്ന വ്ളോഗിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. krishnakumar വളരെ ലാഘവത്തോടെ അതേക്കുറിച്ച് സംസാരിക്കുന്നു. ഭാര്യ സിന്ധുവും അതേ ലാഘവത്തോടെ അതിന് മറുപടി പറയുന്നു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ റിപ്പോർട്ടിനെ എതിർത്തും പരിഹസിച്ചും ധാരാളം ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. നിരുത്തരവാദപരമായി സൃഷ്ടിക്കപ്പെടുന്ന അത്തരം ട്രോളുകളുടെ അതേ നിലവാരത്തിലേക്ക് കൃഷ്ണകുമാറും ഒരു നിമിഷത്തേക്കെങ്കിലും അധപ്പതിച്ചു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ നിറയുന്നത്. സർക്കാർ 1 കോടിയിലധികം മുതൽ മുടക്കിൽ നിയോഗിച്ച വലിയൊരു കമ്മിറ്റിയാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മീഷൻ. അതിൽ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത് തീർത്തും വേദനാജനകമായ കാര്യങ്ങളുമാണ്. റിപ്പോർട്ടിൽ അടിമുടി സ്ത്രീവിരുദ്ധതയും സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണങ്ങളുമാണ് കൂടുതലായും പരാമർശിച്ചിരിക്കുന്നത്. രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയ്ക്ക് ഗൗരവമേറിയ ഒരു വിഷയത്തെയാണ് സമൂഹത്തിനോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത തരത്തിൽ krishnakumar വളച്ചൊടിച്ചിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെയും അതിക്രമങ്ങളെയും കുറിച്ച് അന്വേഷിച്ച് തയ്യാറാക്കിയ hema committee റിപ്പോർട്ടിനെ പരിഹസിച്ച നടനെതിരെ കടുത്ത നടപടി വേണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതികരണം. വെറുമൊരു നടൻ മാത്രമല്ല krishnakumar, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഇത്രയും ഗൗരവമേറിയ വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന സാമാന്യ അവബോധം പോലും അദ്ദേഹത്തിനില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. 4 പെൺകുട്ടികളുള്ള അച്ഛനാണോ ഈ പറയുന്നത്? നടിമാരുടെ ഡോറിൽ മുട്ടിയവരുടെ കൂട്ടത്തിൽ ഇദ്ദേഹവും ഉണ്ടാകും എന്നൊക്കെയുള്ള തരത്തിലാണ് കൃഷ്ണകുമാറിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന വിമർശനങ്ങൾ. മകൾ ദിയാ കൃഷ്ണയുടെ വിവാഹത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾ സ്വയം ശാക്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഇതേ വീഡിയോയിൽ krishnakumar സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിരവധി സ്ത്രീ നേതാക്കൾ ഉണ്ടെന്നും അടുത്ത നൂറ്റാണ്ട് സ്ത്രീകളുടേതാകുമെന്നെല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് krishnakumar hema committee റിപ്പോർട്ടിനെ പരിഹസിക്കുന്ന നിലയിൽ സംസാരിച്ചിരിക്കുന്നത്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ നടൻ വിനയ് ഫോർട്ട് നടത്തിയ പ്രതികരണവും ഇത്തരത്തിൽ ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 10205 പേജുള്ള എന്തോ വന്നിട്ടില്ലേ, ഞാനത് വായിച്ചിട്ടില്ല, ഇത്ര സമയമേ എനിക്കുള്ളൂ, അതിന്റെ ഇടയിൽ എനിക്ക് വേറെ പരിപാടിയുണ്ട്, ഇങ്ങനെയായിരുന്നു വിനയ് ഫോർട്ടിന്റെ പ്രതികരണം. എന്നാൽ താൻ പറഞ്ഞ മറുപടി ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും hema committee report ദൈർഘ്യമേറിയതും ഗൗരവമുള്ളതുമാണ്, അതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ പഠിച്ചിട്ട് പ്രതികരിക്കണം, വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നത് വിഡ്ഢിത്തമാണെന്നും തന്റെ പ്രതികരണം ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നും പറഞ്ഞ് വിനയ് തന്റെ Instagram അക്കൗണ്ടിൽ ഒരു ക്ഷമാപണ വീഡിയോയും പങ്കുവച്ചിരുന്നു. സത്യത്തിൽ hema committee report എന്താണെന്നോ അത് എന്തിനു വേണ്ടിയാണെന്നോ ഒന്നും തന്നെ പല മഹാന്മാർക്കും അറിയില്ലെന്ന് തോന്നുന്നു. അതോ അറിഞ്ഞിട്ടും മനഃപൂർവ്വം കണ്ണടച്ചിരുട്ടാക്കുന്നതാണോ എന്നും വ്യക്തമല്ല.